ശ്രീ ജോർജ് കുര്യൻ, ഈ പിതാവിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് ഈ മുഖ്യധാര മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ പലപ്പോഴും ഒരു വർഗീയതയുടെ ഒരു ഒരു നിറം ചേർക്കുന്നുണ്ട്. ആ ഒരു ചർച്ച ആ തരത്തിൽ വഴി തിരിക്കപ്പെട്ടത് പിതാവിന് നേരെ ഉയർന്ന ഈ സുരക്ഷാ ഭീഷണിക്ക് ഒരു അതും ഒരു കാരണമായിട്ടില്ലേ ശ്രീ ജോർജ് കുര്യൻ?
തീർച്ചയായിട്ടും. അതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ പഠിച്ചു വന്നത് സ്വദേശാഭിമാനിയെ പറ്റിയൊക്കെയാണ്. പക്ഷേ മാധ്യമരംഗത്ത് ഒരു നവലിബറൽ എന്നൊക്കെ പറയാവുന്ന ഒരു മാറ്റം എഴുപതുകളിലുണ്ടായിരുന്നു. ആ ഒരു അടിച്ചമർത്തലിന്റെ കൂടെ നിൽക്കുക, മുട്ടുകുത്താൻ പറഞ്ഞാൽ ഇഴയുക എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഇപ്പോഴുള്ളത് ഇവരുടെ കഴുത്തറപ്പൻ മത്സരമാണ്. ആ മത്സരത്തില് സാധാരണ അതിന് ഒരു പത്രം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോഴ് അതിൻ്റെ അകത്തൊരു പത്രത്തിന്റെ മുതലാളി പറയുന്നുണ്ട്, ആർക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, നാല് രൂപ നമുക്കുണ്ടാക്കണം. അതാണ് ഇപ്പോഴത്തെ തിയറി. ഇപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ സർക്കുലേഷൻ കുറയരുത്, നമ്മുടെ റേറ്റിംഗ് കുറയരുത്, അതിനപ്പുറത്തേക്കൊരു കാര്യമുണ്ട്, പരസ്യം കുറയരുത്. പലപ്പോഴും പത്രപ്രവർത്തകർ പറയാറുണ്ട്, ഇപ്പൊ പത്രപ്രവർത്തകരോടാണ് പറയുന്നത്, പരസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ശമ്പളം കിട്ടില്ല, വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ശമ്പളം കിട്ടില്ല. അപ്പൊ പത്രപ്രവർത്തനത്തിന്റെ ധർമ്മത്തിനപ്പുറത്തേക്ക് ഇതൊരു വ്യവസായമായിട്ട് മാറിയിരിക്കുന്നു, പണമുണ്ടാക്കാനുള്ള ഒരു ഉപാധിയായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പൊ കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്നത് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, അത് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ഞാനവിടെ തുറന്നു പറയുന്നില്ല. ചില ചാനലുകൾ ഒരു സംഭവത്തിൽ അവര് പ്രതി അവര് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള അവരുടെ പരസ്യം നിൽക്കും. പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളിലായിരിക്കും അവരുടെ പരസ്യം കൂടുതലായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ബിസിനസ് നടത്തുന്ന മലയാളികൾ അവരുടെ പരസ്യം നിൽക്കും. മാത്രമല്ല, സംഘടിതമായിട്ടുള്ള ചില ആൾക്കാർ, തീവ്രവാദികൾ, അവരുടെ റേറ്റിംഗ് കുറയ്ക്കും. ഇത് രണ്ടും അവരെ വളരെയധികം ഭയപ്പെടുത്തുന്നു. പണ്ട് പത്രപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്കറിയാനുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. ഫോർത്ത് എസ്റ്റേറ്റ് ആയിരുന്നു, രാഷ്ട്രത്തെ നയിക്കുന്നവരായിരുന്നു, ദിശാബോധം കൊടുക്കുന്നവരായിരുന്നു, ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നവരായിരുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. മാത്രമല്ല, നമുക്കറിയാം, വലിയ മാധ്യമങ്ങളെല്ലാം തന്നെ, ഞാൻ ചർച്ചകളിൽ ചോദിക്കാറുണ്ട്, ഞാൻ പറയാറുണ്ട്, അപ്പുറത്തിരിക്കുന്ന ആ ഡയറക്ടറും അതുപോലെ തന്നെ പ്രൊഡ്യൂസറും അതിനപ്പുറത്തിരിക്കുന്ന മുതലാളിയും ഈ ചർച്ചയിൽ ഇടപെടരുത് എന്ന് പറയാറുണ്ട്. ഇവരുടെ മുമ്പിലെ മോണിറ്ററിലേക്ക് പലതും എഴുതി കാണിക്കുന്നു, ഇവരുടെ ചെവിയിലെ ഹെഡ്സെറ്റിലേക്ക് പലതും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴാണ് ഇവർക്ക് വലിയ മാറ്റമുണ്ടാകുന്ന കാണാൻ സാധിക്കും. അവർ പെട്ടെന്ന് പെട്ടെന്ന് മാറുകയാണ്. ഈ ചർച്ചകളിൽ ഞാൻ കണ്ടു, എപ്പോഴും ആക്ഷേപിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എന്ത് വിശദീകരണം കൊടുത്താലും അതിൻ്റെ അകത്ത് ആക്ഷേപിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് തീർച്ചയായിട്ടും പത്രപ്രവർത്തനം അല്ലത്, ഒരു ബിസിനസിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. അത് വിട്ടിട്ട് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് പുറത്തു വരാനുള്ള ചങ്കൂറ്റമില്ല. കാരണം നടത്തുന്നവരെല്ലാം ബിസിനസ്സുകാരാണ്.
വ്യക്തമാണ്. ശ്രീ ജോർജ് കുര്യൻ, ഒരു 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 കാര്യം കൂടി, ഈ ഈ സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടുള്ള ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണോ ചില തീവ്ര സ്വഭാവമുള്ള വ്യക്തികളെക്കുറിച്ച് അല്ലെങ്കിൽ തീവ്ര സംഘടനകളെക്കുറിച്ചുള്ള വ്യക്തമായ അടിസ്ഥാനത്തിലുള്ള വാർത്തകൾ പലപ്പോഴും ഇവർ തമസ്കരിക്കുന്നത് അല്ലെങ്കിൽ ചാനലുകളിൽ ചർച്ചയാക്കാതെ പോകുന്നത്?
പലരും സ്വാതന്ത്ര്യ സമര
ശ്രീ ജോർജ് കുര്യൻ.
അല്ല, ചില ചാനലുകൾ, അതായത് നമ്മൾ മുഖ്യധാര ചാനലുകൾ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരിക്കില്ല, മതസംഘടനയുടെ ആയിരിക്കില്ല, അല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ചില ചാനലുകളുണ്ടല്ലോ. അവര് അവരുടെ അവർക്ക് ചില അനുഭവങ്ങളുണ്ട്. നമുക്കറിയാം, ഒരിക്കലൊരു ചാനലിലെ ഒരു അവതാരകൻ ചില കാര്യങ്ങൾ പറഞ്ഞ അവസരത്തില്, തീവ്രവാദത്തിനെതിരെ പറഞ്ഞ അവസരത്തില് അയാൾക്ക് ഭീഷണിയുണ്ടായി. മാത്രമല്ല, അന്നത്തെ സർക്കാർ അയാൾക്കെതിരെ കേസും എടുത്തു. അതേ സമയത്ത് ക്രിസ്ത്യൻ സമൂഹത്തെ പറ്റി എന്തും പറയാം, നമുക്കറിയത്തില്ല സിനിമയിലെ കാര്യം. സിനിമയിൽ ആക്ഷേപിക്കപ്പെടാനുള്ള, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടോ, ഈ ഹിന്ദി സിനിമയിൽ വില്ലനായിട്ട് വരുന്നത് ക്രിസ്ത്യൻ കഥാപാത്രമായിരുന്നു. കാരണം അവിടുത്തെ പ്രേക്ഷകരില് ഒരു വളരെ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യൻസ്. സിഖുകാരെ വെച്ച് കഴിഞ്ഞാൽ അവർ പ്രശ്നം ഉണ്ടാക്കും, ഏതെങ്കിലും ജാതി കൂട്ടിയുള്ളതാണ് അവർ വിഷയം ഉണ്ടാക്കും. അതുകൊണ്ട് ഏതാണ്ട് അവിടെയൊക്കെ പോയിന്റ് ഫൈവ് ടു പോയിന്റ് ഫൈവോ ഒക്കെയുള്ള, അപ്പൊ പോയിന്റ് ടു ഫൈവ് ഒക്കെയുള്ള ഒരു മതത്തിന്റെ നാരുന്നത് ഇപ്പൊ മാറി വില്ലനാക്കുന്ന, ഇപ്പൊ ഹാസ്യ കഥാപാത്രമാക്കുന്ന, ആക്ഷേപിക്കുന്ന, സ്വഭാവ ദൂഷ്യമുള്ള ആളൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെയാണ്. വേറൊരു സമൂഹത്തെ പറ്റിയും അങ്ങനെ കഥാപാത്രത്തെ വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററുകൾ കത്തും. മാത്രമല്ല, ഡയറക്ടർമാർക്കും പ്രൊഡ്യൂസർമാർക്കും നടന്മാർക്കും തെരുവിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥ വരും. അത് ആദ്യം സിനിമയിലാണ് കണ്ടതെങ്കിൽ ഇപ്പൊ മാധ്യമ ചർച്ചയിലാണത്. എന്തു ആക്ഷേപിക്കാം, എന്തു ആക്ഷേപിക്കുകയും അതിൻ്റെ നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും ആ പുരോഹിതന്മാരെ ആക്ഷേപിക്കുക, പിതാക്കന്മാരെ ആക്ഷേപിക്കുക, എന്നുള്ള രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ബാക്കിയുള്ളവര് അതിൽ നിന്ന് ആഹ്ലാദിക്കുന്നതൊക്കെയാണ് അവർ കരുതുന്നത്. മാത്രമല്ല, സംഘടിതമായിട്ടുള്ള തീവ്രവാദം, ആഗോള തീവ്രവാദം, ആഗോള തീവ്രവാദത്തിന്റെ ആ ആശയത്തെ എതിർക്കാൻ ഇവർ ഭയപ്പെടുന്നു. ആ ആഗോള തീവ്രവാദത്തെ അനുകൂലിക്കുന്നതാണ് മതേതരത്വം എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിനെയെല്ലാം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മോഡ്യൂൾസ് ഉണ്ട്, തീവ്രവാദികളുടെ മോഡ്യൂൾസ് ഉണ്ട്. അതുപോലെ തന്നെ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ രണ്ട് തീവ്രവാദികൾ ഒരുമിച്ചായി ഈ കാര്യത്തിൽ. ഒന്ന് ഇസ്ലാമിക് തീവ്രവാദികളും മാവോയിസ്റ്റ് തീവ്രവാദികളും ഈ കാര്യത്തിൽ ഒരുമിച്ചാണ്. അതിൽ ഒരു കൂട്ടർ ബുദ്ധിജീവികളായിട്ട് വരുന്നു, ഒരു ഒരു കൂട്ടർ വലിയ ദൈവശാസ്ത്രജ്ഞരോ അല്ലെങ്കിൽ മതവിശ്വാസികളായിട്ട് വരുന്നു. ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് സ്വർഗത്തിന്റെ വക്താക്കളായിട്ട് വരുന്നു. സ്വർഗത്തിന്റെ വക്താക്കളായിട്ട് വരുന്നവരെയും ഈ മാധ്യമങ്ങള് സഹായിക്കുകയാണ്. അവർക്ക് പണം വേണം, അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. തീവ്രവാദികളോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. സ്വതന്ത്രമായിട്ട് നിന്നാൽ അവർക്ക് അതിൻ്റെ ഗുണമുണ്ടാവില്ല, റേറ്റിംഗ് ഉണ്ടാവില്ല, പണം കിട്ടില്ല. നമുക്കറിയാമല്ലോ, ഈ കാലഘട്ടത്തിൽ നടന്ന പല അഴിമതി കേസുകളിലും പത്രപ്രവർത്തകരുടെ പേരൊക്കെ വന്നിട്ടുണ്ട്.